നമസ്കാരം. pathanamthitta റാന്നിയിൽ കോവിഡ് വാക്സിൻ എന്ന് തെറ്റിദ്ധരിപ്പിച്ച് വയോധികയ്ക്ക് കുത്തിവയ്പ് നൽകിയ കേസിൽ സർവത്ര ദുരൂഹത. മരുന്ന് ഇല്ലാത്ത സിറിഞ്ച് ഉപയോഗിച്ചാണ് ചിന്നമ്മ എന്ന സ്ത്രീയെ യുവാവ് കുത്തിവെച്ചത് എന്ന് പോലീസ് അറിയിച്ചു. പ്രതി ആകാശിന്റെ മൊഴി പൂർണ്ണമായി ഇപ്പോൾ വിശ്വസിക്കുകയാണ് പോലീസ്. കോവിഡ് വാക്സിൻ എടുത്ത നാൾ മുതൽ മറ്റൊരാൾക്ക് ഇതുപോലെ കുത്തിവയ്പ് നൽകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു എന്നാണ് പ്രതി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. സ്കൂട്ടറിൽ പോകവെയാണ് ആകാശ് വഴിയരികിൽ ചിന്നമ്മ നിൽക്കുന്നത് കണ്ടത്. പിന്നാലെ റാന്നിയിൽ പോയി സിറിഞ്ച് വാങ്ങിയ ശേഷം വീട്ടിൽ കയറി കുത്തിവയ്പ് നടത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. RANNI വലിയ കലുങ്ക് സ്വദേശി ചിന്നമ്മയ്ക്ക് കുത്തിവയ്പ് എടുത്ത pathanamthitta വലഞ്ചുഴി സ്വദേശി ആകാശാണ് നേരത്തെ അറസ്റ്റിലായത്. പ്രതിയെ ചിന്നമ്മ തിരിച്ചറിയുകയും ചെയ്തു. കോവിഡ് വാക്സിൻ ബൂസ്റ്റർ ഡോസ് ആണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് ഇയാൾ ചിന്നമ്മയ്ക്ക് കുത്തിവയ്പ് എടുത്തത്. വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അജ്ഞാതനായ യുവാവ് നിർബന്ധിക്കുകയായിരുന്നു എന്നായിരുന്നു ചിന്നമ്മയുടെ മൊഴി. സിറിഞ്ച് ചിന്നമ്മയ്ക്ക് തന്നെ നൽകിയ ശേഷമാണ് പ്രതി രക്ഷപ്പെട്ടത്. സിറിഞ്ച് കത്തിച്ചു കളയാൻ ആകാശ് നിർദ്ദേശം നൽകിയെങ്കിലും ചിന്നമ്മ അത് നശിപ്പിച്ചില്ല. ഇത് പോലീസ് പരിശോധനയ്ക്ക് വിധേയമാക്കി. സിറിഞ്ച് പരിശോധന അതിനിർണായകമാണ്. വീട്ടിൽ അതിക്രമിച്ചു കയറിയതിന് പുറമെ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന വകുപ്പ് കൂടി ചുമത്തിയാണ് പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇയാൾക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടെന്ന് സംശയിക്കുന്നതായി പോലീസ് പറയുന്നു. അറുപത്തിയാറുകാരിയായ ചിന്നമ്മയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ഇവരെ വീണ്ടും വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കും എന്ന റിപ്പോർട്ടുമുണ്ട്.